ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഹൈക്കോടതി ഉത്തരവ് ലംഘിച്ചതിന് ജസ്ന സലീമിനെതിരെ കേസെടുത്ത് പോലീസ്. കലാപശ്രമത്തിനാണ് കേസ്. കിഴക്കേ നടയിൽ കൃഷ്ണ വിഗ്രഹത്തിൽ മാല ചാർത്തി വീഡിയോ എടുത്ത് പ്രചരിപ്പിച്ചുവെന്നാണ് എഫ്ഐആറിലുള്ളത്.
കപടവിശ്വാസം പറഞ്ഞിട്ട് മറ്റുള്ള ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ വേണ്ടിയിട്ട് ഗുരുവായൂർ അമ്പലത്തിൽ ചെന്നിട്ട് ഓരോ ഷോ കാണിച്ച് അവിടെയുള്ള ഭക്തജനങ്ങളെ ഡിസ്റ്റർബ് ചെയ്യാൻ വേണ്ടി പോവുക. എന്നിട്ടിപ്പോൾ എന്തായി കണ്ണന്റെ രാധയ്ക്ക്, രാധത്താത്താക്ക് ഇത് എന്ത് പറ്റി? ഇനി ജയിലിലിരുന്നിട്ട് നന്നായിട്ട് ചിത്രം വരച്ചോളൂ കേട്ടോ. അവനവന്റെ മതത്തിൽ വിശ്വസിച്ച് ജീവിച്ചാൽ പോരെ, മറ്റു മതങ്ങളെ ചെന്ന് ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. ഗുരുവായൂർ ഭക്തർ അവരവരുടെ വിശ്വാസമാണ്. നിങ്ങളതിൽ ചെന്നിട്ട് അവിടെ ചെന്ന് ഡിസ്റ്റർബ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇപ്പം എന്തായി? പണി പാളി. ഇനി ജയിലിലിരുന്ന് ചിത്രം വരയ്ക്കാം ആൾക്ക്.